എന്നിട്ട് നമ്മൾ ആ കുട്ടികളെ വിളിക്കുന്നത് മന്ദബുദ്ധികളെന്നാണ്. നമ്മളൊന്ന് ജയിക്കാൻ നമ്മൾ എത്ര പേരെയാണ് തോൽപ്പിക്കുന്നത്? നമുക്കൊരു നേട്ടത്തിന് വേണ്ടി എത്ര മനുഷ്യനെയാണ് നമ്മൾ കണ്ണീര് കുടിപ്പിക്കുന്നത്? നമുക്ക് ചില ചില്ലറ ചില്ലറ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര മനുഷ്യനെയാണ് നമ്മുടെ കാലിനടിയിൽ നമ്മൾ ഞെരുക്കുന്നത്? എത്ര മനുഷ്യനാണ് നമ്മൾ കാരണം കരഞ്ഞത്? നമ്മളൊന്ന് മാപ്പ് കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന എത്ര മനുഷ്യന്മാരുണ്ടാവും? സാരല്ല എന്ന് സാരല്ല എന്ന് ഞാൻ നമ്മളൊന്ന് പറയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന എത്ര മനുഷ്യന്മാരുണ്ടാവും? മനുഷ്യൻ ചെറിയ കാര്യമല്ല. മനുഷ്യൻ, മനുഷ്യന്റെ സങ്കടങ്ങൾ, മനുഷ്യന്റെ വില, മനുഷ്യന്റെ അന്തസ്സിന്റെ പ്രാധാന്യം അത് വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് മനുഷ്യനെ ആദരിച്ചിരിക്കുന്നു എന്ന് ഖുർആൻ പറഞ്ഞത്. ആ ആദരവ് അത്രമേൽ പ്രാധാന്യത്തോടെ പരിഗണിക്കേണ്ട ആളുകളാണ് ഞാനും നിങ്ങളും. ഇന്ത്യയിലേക്ക് ഇസ്ലാം വന്നത് കേരളത്തിലൂടെയാണ്, നമുക്കറിയാം. കപ്പൽ മാർഗമായതുകൊണ്ട് കൊടുങ്ങല്ലൂരിലാണ് വന്ന ആളുകൾ തമ്പടിച്ചത്. അവര് എങ്ങനെയാണ് അവിടെ ജീവിച്ചിരുന്നത് എന്ന് പറയുന്നൊരു ചരിത്രമുണ്ട്. സർദാർ കെ എം പണിക്കർ എഴുതിയിട്ടുള്ള പ്രാചീന കേരളത്തിന്റെ ചരിത്ര പുസ്തകം. അതിൽ പറയുന്നുണ്ട്, സന്ധ്യയായാൽ ഈ ഹിന്ദുക്കളുടെ വാതിലിൽ വന്ന് മുട്ടി വിളിക്കും. തുറന്നു നോക്കുമ്പോൾ കാണുന്നത് ഈ മാപ്പിളമാരെയാണ്. അവർ ചോദിക്കും, എന്താണ് മാപ്പിള ഈ സന്ധ്യാസമയത്ത്? അപ്പൊ അറബിയും മലയാളം അറിയുന്ന ആളുകൾ അവരുടെ കൂടെ ഉണ്ട്. അവർ പറഞ്ഞു കൊടുക്കും, ഈ മാപ്പിളമാർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്, തൊട്ടടുത്തൊരാളും പട്ടിണിയില്ല എന്ന് ഉറപ്പ് വരുത്തണം, എന്നിട്ടേ അവർ കഴിക്കുള്ളൂ, അതിനു വേണ്ടി വന്നതാണ് എന്ന്. നിങ്ങളുടെ കയ്യിൽ ഭക്ഷണം ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇവരുടെ കയ്യിലുള്ളത് നിങ്ങൾക്ക് പകുത്തു തരും. നിങ്ങളുടെ കയ്യിൽ ഭക്ഷണം ഉണ്ടെങ്കിൽ അടുത്ത വീട്ടിൽ പോയിട്ട് അന്വേഷിക്കും. പട്ടിണിയും ക്ഷാമമുള്ള കാല. പക്ഷേ നമ്മുടെ നാട്ടുകാർക്ക് പരിചയമില്ലാത്ത ഒരു മതജീവിതം അവർ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അറബികൾ അവിടെ കച്ചവടം നടത്തുകയെ. അറബികളുടെ കടയിൽ നല്ല സാധനങ്ങളാണ്, അപ്പൊ കച്ചവടം കൂടും. സ്വാഭാവികമായി നേരത്തെ ഉണ്ടായിരുന്ന ഹിന്ദു സഹോദരങ്ങളുടെ കച്ചവടം കുറയും. ഇത് അറബികളെ വലിയ നിരാശയിലാക്കി. അപ്പൊ അറബികൾ ചെയ്യണത് ഉച്ചയാകുമ്പോഴേക്ക് കട അടച്ചു പോകും. കടയിലേക്ക് വരുന്നവരോട് പറയും, ഇനി അപ്പുറത്ത് വാങ്ങിക്കോളൂ കേട്ടോ എന്ന്. തങ്ങളുടെ കടകളിൽ കച്ചവടം കൂടി അപ്പുറത്തൊരാളുടെ കച്ചവടം കുറഞ്ഞ് പട്ടിണിയാകാതിരിക്കാൻ വേണ്ടി കട അടച്ചു പോകുന്ന അറബികള് ഈ നാട്ടുകാർക്ക് കൊടുത്ത സന്ദേശം ചെറിയതൊന്നും ആയിരുന്നില്ല. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്ത ഇന്ത്യക്കാർ, ഡച്ചുകാരോട് യുദ്ധം ചെയ്ത ഇന്ത്യക്കാർ എന്തുകൊണ്ടാണ് ബ്രിട്ടീഷുകാരെക്കാളും ഡച്ചുകാരെക്കാളും മുന്നേ ഈ നാട്ടിലേക്ക് വന്ന അറബികളോട് യുദ്ധം ചെയ്യാതിരുന്നത്? നമ്മളാരും പഠിച്ചിട്ടില്ലല്ലോ അറബികളോട് നടത്തിയൊരു യുദ്ധത്തിന്റെ പേര്. എന്തുകൊണ്ട്? അറബികൾ ചെയ്തത് മനോഹരമായ ഒരാദർശത്തെ സ്വന്തം ജീവിതത്താൽ പരിഭാഷപ്പെടുത്തുകയായിരുന്നു. നമ്മളെപ്പോലെ ഒച്ചയും വിളിയൊന്നും ഉണ്ടായിരുന്നില്ല, ഒച്ചപ്പാടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ശാന്തസുന്ദരമായി മനോഹരമായൊരാദർശത്തെ ഈ നാട്ടുകാർക്ക് ജീവിതം കൊണ്ട് പരിഭാഷപ്പെടുത്തുകയായിരുന്നു. വാക്കിനേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കും ജീവിതം. അതുകൊണ്ട് ആ ജീവിതമാണ് അവർ ഈ സമൂഹത്തിന് പകർന്നു കൊടുത്തത്. സ്നേഹമായിരുന്നു.
സ്നേഹമാണ് മനുഷ്യനെ, മനുഷ്യനെ എന്ന് മാത്രമല്ല ഈ ലോകത്തുള്ള എന്തിനോടും നമുക്ക് ചേർന്നിരിക്കാനുള്ള പാലത്തിന്റെ പേരാണ് സ്നേഹം. അതെവിടെയാണോ തകരുന്നത് അവിടെ തകരുന്നത് നമ്മൾ തന്നെ ആയിരിക്കും. ടോൾസ്റ്റോയി എന്ന വിശ്രുതനായ എഴുത്തുകാരനെ കേട്ടിട്ടില്ലേ? അദ്ദേഹം ഒരിക്കൽ റഷ്യയുടെ തെരുവിലൂടെ നടന്നു പോവുക. പട്ടിണി യുദ്ധമൊക്കെ കാരണം വല്ലാതെ മെലിഞ്ഞുപോയ കാലമാണ് റഷ്യ. അപ്പോഴാണ് തെരുവിലൊരു ചെറുപ്പക്കാരൻ കടന്നുറങ്ങണ കണ്ടത്. അദ്ദേഹം അയാളുടെ അടുത്തേക്ക് ചെന്നിട്ട് വല്ലതും കൊടുക്കാമെന്ന് വിചാരിച്ച് കീശയിൽ കൈയിട്ടതാണ്. പക്ഷെ കീശയിലൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ആ ചെറുപ്പക്കാരനോട് മാപ്പ് ചോദിച്ചു. അനുജ, എൻ്റെ കയ്യിൽ ഒന്നുമില്ലാതായി പോയി, നീ എന്നോട് ക്ഷമിക്കണം, ഇനി കാണുമ്പോൾ ഞാൻ വല്ലതും തരാം എന്ന് പറഞ്ഞ് ചെളിയും പൊടിയും മണ്ണുമൊക്കെയുള്ള ആ ചെറുപ്പക്കാരൻ്റെ നെറ്റിയിൽ അദ്ദേഹം ചുംബിച്ചു. അപ്പോഴാണ് തല ഉയർത്തിയിട്ട് ആ മനുഷ്യൻ പറഞ്ഞത്, നിങ്ങൾ എന്തിനാ എനിക്ക് പണം തരുന്നത്? നിങ്ങൾ എന്നെ അനുജാന്ന് വിളിച്ചില്ലേ? ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഞാൻ. നിങ്ങൾ എന്നെ നെറ്റിയിൽ ചുംബിച്ചില്ലേ? എനിക്കത് മതി. സ്നേഹം. അതേ ടോൾസ്റ്റോയി തന്നെ എങ്ങനെയാ മരിച്ചതെന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഭാര്യയോടുണ്ടായ ചെറിയൊരു കലഹമായിരുന്നു. ആ കലഹം കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. എൺപത്തിരണ്ട് കിലോമീറ്ററുകൾ അപ്പുറമുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നു. രാത്രി മരിച്ചുപോയി. ആയിരത്തി തൊള്ളായിരത്തി പത്ത് നവംബർ ഇരുപതിന് അപ്പാസ്താവ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഏ പാതിരാത്രിയുടെ ഏതോ ഒരു യാമത്തിൽ ആ വലിയ മനുഷ്യൻ മരിച്ചുപോയി. പിറ്റേ ദിവസം വന്ന തൂപ്പുകാരാണ് മഞ്ഞിൽ പൊതഞ്ഞു കിടക്കുന്ന ടോൾസ്റ്റോയിയുടെ മൃതദേഹം പുറത്തെടുത്തത്. രാജാവിനെ പോലെ മരിച്ചു പോകേണ്ടിയിരുന്ന മനുഷ്യനായിരുന്നു. എന്താ കാരണം? നമ്മുടെ തർക്കങ്ങളാ, നമ്മുടെ തീരാത്ത വഴക്കുകളാ, നമ്മുടെ പ്രശ്നങ്ങളാ, നമ്മുടെ നിലപാടിലെ കാർക്കശ്യങ്ങളാ. നമുക്ക് മനുഷ്യനേക്കാൾ പ്രധാനമായിരുന്നു നമ്മുടെ ചില തർക്കങ്ങൾ. ശരിയല്ലത്. മനുഷ്യൻ എന്തിനേക്കാളും മുകളിൽ നിൽക്കേണ്ട ഒന്നാണ് മനുഷ്യനോടുണ്ടാകേണ്ട ആദരവും മനുഷ്യനോട് പുലർത്തേണ്ട സ്നേഹവും മനുഷ്യനോട് ഉള്ളിൽ സൂക്ഷിക്കേണ്ട ബഹുമാനവും. അത്രയേറെ മനുഷ്യന്റെ അടുത്ത് നിൽക്കാൻ, മനുഷ്യന്റെ സങ്കടങ്ങളെ വായിക്കാൻ, മനുഷ്യന്റെ കണ്ണീരിന്റെ കൂടെ നിൽക്കാൻ നമുക്ക് കഴിയണം. എൻ്റെ സങ്കടത്തിന്റെ പേരിൽ ഞാനൊന്ന് കരഞ്ഞാൽ അത് വെറും വെള്ളമാണ്. എന്നാൽ മറ്റൊരു മനുഷ്യന്റെ സങ്കടത്തിന്റെ പേരിൽ ഞാൻ കരഞ്ഞാൽ അത് പുണ്യകർമ്മമാണ് എന്ന് പഠിപ്പിച്ച കാരുണ്യത്തിന്റെ ദീനാണ് ഇസ്ലാം. ആ വഴിയെ ജീവിക്കുവാൻ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീമിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം. വളരെ പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എപ്പോഴും സമ്മാനങ്ങൾ കൊടുത്തിരുന്നൊരു സഹാബി ഉണ്ടായിരുന്നു. എന്ത് കിട്ടിയാലും റസൂലിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കും. റസൂൽ അദ്ദേഹത്തിനും പലപ്പോഴും തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ അദ്ദേഹം പറയും, എനിക്ക് വേണ്ട റസൂലേ എന്ന്. റസൂൽ അതിനു വേണ്ടി ബുദ്ധിമുട്ടണ്ട. ഒരിക്കൽ അദ്ദേഹം റസൂലിന് കൊണ്ടുവന്ന് കൊടുത്തത് മുന്തിരിയായിരുന്നു. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള നിറമുള്ള മുന്തിരിയാണ്.
പതിവ് റസൂലിന് എന്ത് കിട്ടുള്ളവർക്ക് ആദ്യം കൊടുക്കും, ഒന്ന് വീതിച്ചിട്ടാണ് റസൂല് കഴിക്കാറുള്ളത്. പക്ഷെ ഈ മുന്തിരി റസൂല് കഴിച്ചുകൊണ്ടിരിക്കണു, ആർക്കും കൊടുക്കണില്ല. ചുറ്റുമുള്ള ഓരോ ആളും ആഗ്രഹിക്കുന്നുണ്ട് ഒന്ന് കിട്ടിയെങ്കിലെന്ന്, കൊതിയൂറി നിൽക്കുക. പക്ഷെ ആ മനുഷ്യന്റെ മുന്നിൽ വെച്ച് റസൂൽ അതെടുത്ത് കഴിക്കുന്നു. അത് റസൂൽ എടുത്ത് കഴിക്കുന്നത് കണ്ട് സന്തോഷിച്ച് അദ്ദേഹം അവിടുന്ന് തിരിച്ചുപോയി. അപ്പോഴാണ് സ്വഹാബികള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചത്, റസൂലെ ഞങ്ങൾക്കൊന്നും തന്നില്ല, ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു എന്ന്. അപ്പോഴാണ് റസൂൽ ആ കാര്യം വെളിപ്പെടുത്തിയത്, ഇത് നല്ല പുളിയാണ്, നല്ല പുളിയാ, കഷ്ടപ്പെട്ടാണ് ഞാൻ കഴിച്ചത്. നിങ്ങൾക്കെങ്ങാനും ഞാൻ ആ മനുഷ്യന്റെ മുന്നിൽ വെച്ചിട്ട് തന്നാൽ നിങ്ങൾ പറയും അത് പുളിയാണ്, അതയാൾക്ക് വിഷമാവൂലേ, അതുകൊണ്ടാണ് ഞാൻ തരാതിരുന്നത്, ഇനി വേണമെങ്കിൽ നിങ്ങൾ കഴിച്ചോളൂ. ഒരു മനുഷ്യന് വിഷമാവുമെന്ന് വിചാരിച്ചിട്ട്, ഒരു മനുഷ്യനെ സങ്കടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട്, അത്രയേറെ മനുഷ്യന്റെ പക്ഷത്തായിരുന്നു റസൂൽ. അത്രയേറെ റസൂലിന് ആ സ്നേഹം തിരിച്ചിട്ടിട്ടുണ്ട്. ബദർ എന്ന യുദ്ധത്തിന് വേണ്ടിയിട്ട് റസൂൽ അണികൾ ശരിയാക്കുക. അപ്പോഴേ ഒരു വടി പിടിച്ചിട്ടാണ് ഇങ്ങനെ, ഒരു വടി കൊണ്ടാണ് ഇങ്ങനെ ശരിയാക്കണത്. ഒരു സഹാബിക്ക് അത് ഇഷ്ടപ്പെടാത്തതുപോലെ അതേ റസൂലുള്ളയോട് പറഞ്ഞു, റസൂലെ അടിക്കേണ്ട കാര്യമില്ലല്ലോ, പറഞ്ഞാ പോരെ. അപ്പൊ റസൂലുള്ള പറഞ്ഞു, ഞാൻ അടിച്ചിട്ടില്ലല്ലോ സവാദ്, ഞാൻ മെല്ലെ തൊട്ടിട്ടല്ലേ ഉള്ളൂ. അല്ല, റസൂൽ എന്നെ അടിച്ചിട്ടുണ്ട്. ആണോ? എന്നാ തിരിച്ചടിച്ചോളൂ. വടി അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തിട്ട് റസൂലുള്ള ഇങ്ങനെ മുന്നിൽ നിന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്കിങ്ങനെ അടിച്ചാൽ പോരാ, റസൂലിന്റെ മേൽക്കുപ്പായ ഒന്ന് പൊക്കിത്തരണം, വയറ്റത്തടിക്കണം എന്ന്. റസൂലുള്ള മേൽക്കുപ്പായ ഇങ്ങനെ പൊക്കിക്കൊടുത്ത് സഹാബികളൊക്കെ ദേഷ്യത്തോടെയും അനിയന്ത്രിതമായ കോപത്തോടെയും നിൽക്കുകയാണ്. റസൂലുള്ള അവരൊക്കെ ശാന്തരാക്കി. എന്നിട്ട് ആ സ്വഹാബിയുടെ മുന്നിൽ മേൽക്കുപ്പായ ഇങ്ങനെ പൊക്കിക്കൊടുക്കുകയാണ് റസൂൽ. ആ സൈന്യത്തിന്റെ നായകനാ. ആ സ്വഹാബി റസൂലുള്ളാഹിയുടെ തിരുദേഹത്തിൽ ചുംബിച്ചു. എന്നിട്ട് പറഞ്ഞു, റസൂലേ, ഇതിനു വേണ്ടിയിട്ടാണ് കേട്ടോ യുദ്ധത്തിനാ പോകുന്നത്, ഇനി ഇങ്ങനെ ഒരു അവസരം ഉണ്ടാവുമെന്ന് എനിക്ക് സംശയമാണ്, റസൂലിനോട് ക്ഷമിക്കണം. സ്നേഹം തിരിച്ചു കൊടുക്കുക. മനുഷ്യൻ എന്നത് അത്രയേറെ പ്രാധാന്യത്തോടു കൂടി റസൂല് പരിഗണിച്ചിരുന്നു. ശത്രു മിത്രമെന്നൊന്നുമില്ല, എല്ലാവരോടും അങ്ങനെയായിരുന്നു. കാരണം ഖുർആൻ റസൂലുള്ളാഹിക്ക് കാണിച്ചു കൊടുത്ത വഴി അതായിരുന്നു. കേട്ടിട്ടില്ലേ? മദീനയിലെ വളരെ പ്രമാണികളായ ചില ആളുകളുമായി റസൂൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു ചർച്ചയാണ്, നയതന്ത്രപരമായൊരു കൂടിക്കാഴ്ചയാണ്. അങ്ങോട്ടാരും വരരുത് എന്ന് റസൂൽ ആഗ്രഹിക്കുന്നുണ്ട്, കാരണം ആ ചർച്ച തടസ്സപ്പെടുമോ എന്നുള്ള പേടി കൊണ്ടാണ്. പക്ഷെ അങ്ങോട്ടൊരാൾ വന്നു, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട്. കാരണം അദ്ദേഹത്തിന് അറിയില്ല അവിടെ ആരൊക്കെ ഇരിക്കണമെന്ന്. അന്ധനായ സ്വഹാബിയാണ്, അബ്ദുള്ള എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. റസൂലുള്ളാഹിക്ക് അദ്ദേഹം വന്നത് വേണ്ടതുപോലെ ഇഷ്ടപ്പെട്ടില്ല, കാരണം ആ ചർച്ചയ്ക്ക് ഭംഗം വരുമോ എന്നുള്ള പേടിയുണ്ടോ. റസൂൽ അദ്ദേഹത്തോട് സലാം അടക്കമൊക്കെ ചെയ്ത്.
പക്ഷേ റസൂലുള്ളാഹിയുടെ നെറ്റി ഒന്ന് ചുളിഞ്ഞിരുന്നു. ആലോചിക്കണം കേട്ടോ. നെറ്റി ചുളിയാന്നുള്ളതിന് അറബിയിൽ അബസ എന്ന് പറയാ. അബസ എന്നുള്ള പേരിലൊരു അധ്യായമാണ്, നമുക്കറിയാം. അബസ എന്ന് പറഞ്ഞാൽ എന്താ? നെറ്റി ചുളിയാന്നാ. ലോകത്തിൽ അള്ളാഹിന്റെ ഏറ്റവും പ്രിയങ്കരനായ റസൂലിനെ അള്ളാഹ് തിരുത്തുകയാണ്. ആർക്ക് വേണ്ടിയിട്ട്? കണ്ണ് കാണാത്തൊരു സഹാബിക്ക് വേണ്ടിയിട്ട്. നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ആ നെറ്റി ചുളിഞ്ഞ കാര്യം ആ സഹാബി അറിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹത്തിന് അതുകൊണ്ട് എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടോ? അത് കാണാനുള്ള കണ്ണാ സഹാബിക്കില്ലല്ലോ. ആ റൂമിൽ അവസാനിക്കുമായിരുന്നൊരു സംഭവമാണ് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം ഈ തീയതി ഈ മെമ്പറിലിരുന്ന് ഈ സംഘം അത് ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? മദീന പള്ളിയുടെ അടുത്തുള്ള ചെറിയൊരു റൂമിൽ അവസാനിക്കുമായിരുന്നൊരു സംഭവമല്ലേ? എന്തുകൊണ്ടാണ് നമ്മളിപ്പോഴത് പറയണത്? അള്ളാഹു ആ സംഭവത്തെ നിലനിർത്തുകയാണ്. റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ നൂറുകണക്കിന് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് ഈ സംഭവത്തെ ഇങ്ങനെ നിലനിർത്തിയത്? മനുഷ്യൻ നിസ്കരിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് പറയാൻ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നിലേറെ വചനങ്ങളുള്ള ഖുർആനിൽ ഒരൊറ്റ ആയത്തില്ല. നിസ്കരിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് വിശകലനം ചെയ്യാൻ ഒരൊറ്റ ആയത്ത് ചെലവഴിച്ചിട്ടില്ലാത്ത ഖുർആനിൽ അന്ധനായൊരു സ്വഹാബി കടന്നു വന്നപ്പോൾ മുഖം ചുളിച്ചതിന്റെ പേരിൽ പതിമൂന്ന് വചനങ്ങളാണ് മനുഷ്യൻ. അത്രയേറെ അടുത്ത് നിന്ന് കാണേണ്ട ഒന്നാണ് മനുഷ്യൻ. മനുഷ്യന്റെ സങ്കടങ്ങളെ, മനുഷ്യന്റെ വ്യഥകളെ, മനുഷ്യൻ അനുഭവിക്കുന്ന തീക്ഷണമായ ജീവിതസന്ധികളെ, വേറെ ഏത് ജീവിക്കാതുള്ളത് മനുഷ്യന്റെ അത്ര ജീവിതസന്ധികള്, ജീവിതത്തിലെ നെരിപ്പോടുകള്, സങ്കടങ്ങള്, പരീക്ഷണങ്ങള്, സ്നേഹം വേറൊരു ജീവിക്കില്ല. അതുകൊണ്ട് മനുഷ്യൻ അത്രയും പ്രാധാന്യത്തോടുകൂടി ഓർക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ട ഒന്നാണ്. ആ വഴിയെ ജീവിക്കുവാൻ സാമൂഹികതയുടെ സഹവർത്തനത്തിന്റെ ഏറ്റവും മനോഹരമായ ജീവിതം ജീവിച്ച് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ആത്മാഭിമാനത്തോടുകൂടി തിരിച്ചു പോകാൻ കഴിയുന്ന വിജയികളായ സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പരമദയാലുവായ രക്ഷിതാവേ, ഞങ്ങൾക്ക് നീ പാപമോചനം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയിട്ടുള്ള പ്രിയപ്പെട്ടവർ, ഞങ്ങളൊന്ന് കാണുക പോലും ചെയ്തിട്ടില്ലാത്ത വല്യുമ്മമാർ, വല്യുപ്പമാർ, ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ ഞങ്ങളുടെ ഉമ്മമാർ, ഉപ്പമാർ, ഞങ്ങളുടെ സ്നേഹജനങ്ങൾ, ഗുരുനാഥന്മാർ, അള്ളാഹുവെ അവർക്കെല്ലാം അവരുടെ പാപങ്ങൾ നീ പുറത്തു കൊടുക്കണമേ. അവരെ ഞങ്ങളെയും നിന്റെ ഉന്നതമായ സ്വർഗാരാമങ്ങളിൽ ഒരുമിച്ച് കൂട്ടണമേ. ഞങ്ങളിവിടെ അനുഭവിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം അവരുടെ ഖബർ ജീവിതത്തിൽ നീ അവർക്ക് ചൊരിഞ്ഞു കൊടുക്കണമേ. ജീവിതത്തിൽ പലതരത്തിലുള്ള സങ്കടങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർ, രോഗങ്ങൾ കൊണ്ട്, വാർദ്ധക്യം കൊണ്ട്, കടങ്ങൾ കൊണ്ട്, സങ്കടങ്ങൾ കൊണ്ട്, മക്കളില്ലാത്തത് കൊണ്ട്, മക്കളുടെ പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ടൊക്കെ വലയുന്ന മനുഷ്യരുണ്ട്. നമ്മുടെ തോളോട് തോള് ചാരി ഇരിക്കുന്നുണ്ട്. അള്ളാഹുവെ അവർക്കെല്ലാവർക്കും ആശ്വാസം നിറഞ്ഞ പരിഹാരം നീ പ്രദാനം ചെയ്യണമേ.
അള്ളാഹുവേ, നിന്നെ മറന്ന് പിശാചിലേക്ക് വഴിപ്പെട്ട് ചെയ്തു പോയിട്ടുള്ള എല്ലാ തിന്മകളും നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ. അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടുണ്ട് പാപങ്ങൾ, തെറ്റാണെന്നറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തിട്ടുണ്ട് തിന്മകൾ, ശരിയാണ് പറയേണ്ടതെന്ന് അറിഞ്ഞിട്ടും പറഞ്ഞിട്ടുണ്ട് നുണകൾ, മനുഷ്യനെ കരയിപ്പിച്ചിട്ടുണ്ട്, മനുഷ്യൻ ഞങ്ങൾ കാരണം വേദനിച്ചിട്ടുണ്ട്. വാക്കുകൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട്, നിലപാടുകൾ കൊണ്ട്, ഞങ്ങളുടെ കാർക്കശ്യങ്ങൾ കൊണ്ട്, ഞങ്ങളുടെ തർക്കങ്ങൾ കൊണ്ട് മനുഷ്യന്റെ ഉള്ളു നൊന്നിട്ടുണ്ട്. അള്ളാഹുവേ, മനുഷ്യനെ വേദനിപ്പിക്കാത്ത, മനുഷ്യനെ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി കാണുന്ന, മനുഷ്യന്റെ അന്തസ്സിന് വില കൊടുക്കുന്ന, മനുഷ്യന്റെ വ്യക്തിത്വത്തിന് വില കൊടുക്കുന്ന ഉന്നതമായൊരു മതബോധവും മാനവിക ബോധവും ഞങ്ങൾക്ക് നീ ചൊരിഞ്ഞു തരണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അഹ്യൈനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിനാ വഅസ്ലിഹ് ദാത ബൈനനാ. അല്ലാഹുമ്മ അല്ലിഫ് ബൈന ഖുലൂബിനാ വഅസ്ലിഹ് ദാത ബൈനനാ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബീക മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.